ഹായ് വിഷുവരെ, അവിടെ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ ഇന്നും ദേ നല്ല അടിപൊളി ചെറുതേനീച്ചയുടെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ഒരു പഴയ കടയുടെ സൈഡിലിരിക്കുന്ന ഒരു അടിപൊളി ഒരു കോളനിയാണ് കേട്ടോ. നമ്മൾ അതിനെ ഇന്ന് പൊട്ടിച്ചെടുക്കാൻ പോവുകയാണ്. നമ്മൾ പൊട്ടിച്ചത് നല്ല അടിപൊളി നമ്മളെ പുതിയ കൂട്ടിലേക്ക് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകൾ കാണാം, അങ്ങോട്ട് പോവാം. അങ്ങനെ ദേ നമ്മൾ ചെറുതേനീച്ച ഇരിക്കുന്ന കറക്റ്റ് സ്ഥലത്തെത്തി കേട്ടോ. അപ്പോൾ ദേ ഇത് നമ്മളൊരു മെയിൻ റോഡാണ് കേട്ടോ. അപ്പോൾ മെയിൻ റോഡിൻ്റെ സൈഡിലായിട്ടൊരു പഴയ ഒരു കടയാണ്. അപ്പോൾ ദേ ഞാൻ തൊട്ടപ്പുറത്തുനിന്നൊരു ഏണിയൊക്കെ സെറ്റ് ചെയ്തു. ദേ നമ്മളെ ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ ഈ വള്ളികളൊക്കെ ഇപ്പോഴാണ് കേട്ടോ. ഇത് കുറച്ച് ദിവസം മുൻപേ ഞാൻ ഈ കൂട് കണ്ടപ്പോഴേ ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളിയൊന്നും ഇങ്ങനെ അധികം താന്നിട്ടില്ലായിരുന്നു. അപ്പോൾ നമുക്ക് നന്നായിട്ട് കൂട് കാണാമായിരുന്നു കേട്ടോ. ഇപ്പോൾ ദേ അതിന് ശേഷം ഏകദേശം ഒരു 3 മാസം കഴിഞ്ഞുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും ദേ വള്ളിയെല്ലാം ഇങ്ങനെ താഴോട്ട് പടർന്ന് നമുക്കൊന്നും കാണാൻ പറ്റാതെ കേട്ടോ. അപ്പോൾ ദേ ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് നമ്മളെ ചെറുതേനീച്ച കോളനി. ദേ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു സ്ട്രെങ്തുള്ള കോളനിയാണ്. അപ്പോൾ നമ്മൾ സാധാ ചെയ്യും പോലെ തന്നെ ആദ്യം നമ്മൾ കുപ്പി വെച്ച് നമ്മളെ വേലക്കാരി ഈച്ച, അതായത് മാക്സിമം ഉള്ള ഈച്ചകളെല്ലാം നമ്മൾ കുപ്പിയിലാക്കി ദേ തണലത്തൊതുക്കി വെച്ചതിന് ശേഷമാണ് നമ്മളിതേ കൂട് പൊട്ടിച്ചെടുത്തത് കേട്ടോ. നമ്മളിതേ ഒരു ഡാമേജ് പോലും സംഭവിക്കാതെ, അതായത് അതിൻ്റെ വിരിയാറായ മുട്ടയും അതുപോലെ പുതിയ മുട്ടയും ഒരു ഡാമേജും പറ്റാതെയാണ് നമ്മളിതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആ ഏണിയിൽ നിന്നുകൊണ്ടുള്ള വീഡിയോ ആയതുകൊണ്ട് എനിക്കതൊന്നും വ്യക്തമായിട്ട് കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഇതിനെല്ലാം എടുത്തതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് അത് വ്യക്തമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ കംപ്ലീറ്റായിട്ട് എല്ലാം കാലിയാക്കിയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല <clears throat> നമ്മൾ റാണി സെല്ല് ഇതിനകത്ത് ഇല്ലായിരുന്നു, ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. പക്ഷേ റാണി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ റാണിയൊക്കെ മാറ്റി. പിന്നെ അവർക്ക് ആവശ്യത്തിനുള്ള കുറച്ച് തേനും കുറച്ച് പൂമ്പൊടിയൊക്കെ നമ്മളിത് ഈ ബോക്സിനകത്ത് തന്നെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടാണ് ഞാൻ നമ്മളെ ആ കൂട് സെറ്റ് ചെയ്തിരുന്നത്. പിന്നെ ഇതിൻ്റെ എൻട്രൻസിൻ്റെ ഭാഗം നമ്മൾ പൊട്ടിച്ച് അതിൻ്റെ ഭാഗത്തായിട്ട് നമ്മൾ വെച്ച പുതിയ ബോക്സിൽ വെച്ചപ്പോഴത്തേക്ക് ഈച്ചകളെല്ലാം പെട്ടെന്ന് തന്നെ അതിലായിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് രാത്രിയായി കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം രാത്രി പോയി ഇത് എടുത്തുകൊണ്ട് വന്നു നമ്മളെ വീട്ടിൽ, അതായത് എൻ്റെ വീട്ടിൽ ഇതേ ഞാൻ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മച്ചാൻ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. Okay, bye.